എൻ്റെ പേര് പ്രീതി, ഞാൻ കല്ലുരുട്ടിയിൽ നിന്ന് വരുന്നു, കോഴിക്കോട് ജില്ലയാണ്. എനിക്ക് അത്ഭുതജപമാല കൂടിയിട്ട് മൂന്ന് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട്.
പറഞ്ഞു
ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ മെയ് മാസം മെയ് ഇരുപത്താറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ധ്യാനത്തിൽ ഞാനും കുടുംബ ഹസ്ബൻഡും മോനും പങ്കെടുത്തു.
മൈക്ക് അടുപ്പിച്ച് വെച്ചോ. ഇവിടെ പങ്കെടുത്തു അല്ലേ? ഓക്കെ.
മോന് ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. രണ്ടായിരത്തി അഞ്ച് മുതലാണ് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഇപ്പോൾ അത്ഭുതകരമായിട്ട് അവന് യാതൊരു പ്രശ്നവും ഇല്ല.
എന്താണ് ഹാർട്ടിന് എന്തായിരുന്നു മോനെ?
അവന് ഹാർട്ടിന് കാർഡിയോ മയോപ്പതിയാണ്. കാരണം വെച്ചാൽ അറകളെല്ലാം വീക്കായി പോയി, രക്ഷയില്ല, മരണം വരെ അവന് ബ്രീത്തിങ് ആ കതപ്പ് വരും, അങ്ങനെയൊക്കെയായിരുന്നു.
എന്താ അവന് തോന്നാ? എന്താ അവന് ശരീരത്തിന് എന്താ ഫീൽ ചെയ്യാ? ബ്രീത്തിങ് കിതപ്പ് വരുമോ? അതിപ്പോൾ മാറ്റ ഒത്തിരി മാറ്റമുണ്ടാ?
അവരിപ്പം സ്ട്രക്ചറലി നമ്മളെപ്പോലെ തന്നെ സ്ട്രക്ചറലി നോർമൽ ഹാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒന്നുമില്ല, നോർമൽ ഹാർട്ടാ, ഇപ്പോൾ ഒരു പ്രശ്നമില്ല. അവ അന്ന് അവൻ ധ്യാനത്തിൽ അവനുണ്ടാ?
അവനുണ്ടായിരുന്നു. പക്ഷെ അവൻ അവന് പത്തൊമ്പത് വയസ്സായി.
അവൻ എത്ര വയസ്സാണ് കൊച്ച? പത്തൊമ്പത് വയസ്സായി. ആ ആ ഇപ്പം അവന് വേറെ നോർമലായിട്ടൊരു പ്രശ്നമില്ല അല്ല?
അവനിപ്പോൾ ബി കോം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇല്ല, ഇപ്പം മൂക്കിൽ അവനിങ്ങനെ വരുമ്പോൾ ഒന്നൊന്നായിട്ട് മാറിക്കൊണ്ടിരിക്കും, ഓരോ ഇത് വന്നിരിക്കും.
ആ ആ
പക്ഷെ ഞാൻ അത്ര കാര്യമാക്കാറില്ല, കാരണം ഞാൻ ഉറച്ച വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
ആ ചേച്ചിക്ക് എവിടെയായിരുന്നു ക്യാൻസർ?
എനിക്ക് ബ്രസ്റ്റിലായിരുന്നു.
ബ്രസ്റ്റ് തന്നെയായിരുന്നു. ആ
എനിക്ക് വന്നിരിക്കുന്നത് ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. കാരണം അഗ്രസീവ് ആയിരുന്നതാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഉം.
രണ്ടര സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പം ട്രീറ്റ്മെൻറ്റിൽ ഈ ഓറൽ ഹീമോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അച്ഛനോട് വന്ന് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ തൊണ്ണൂറ് അത്ഭുതജപമാല കൂടണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് സെപ്റ്റംബർ രണ്ടാം തീയതി കോൺട്രാസ്റ്റ് മരുന്ന് കുത്തി വെച്ചിട്ടുള്ള contrast C T, abdomen, chest, mammogram, blood test എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അടിയുറച്ച വിശ്വാസത്തിലാണ് ഞാൻ പോയത്.
ഉം.
എല്ലാ ടെസ്റ്റും ചെയ്ത് എനിക്ക് വെയിൻ കിട്ടാൻ പറ്റത്തില്ലായിരുന്നു.
ഉം.
അങ്ങനെ അവർ ഒരു തരത്തിൽ വെയിൻ കിട്ടി എടുത്തു ചെയ്തു. ടെസ്റ്റുകളെല്ലാം എനിക്ക് നോർമലായിട്ടുണ്ട്.
കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord.
പിന്നെ എൻ്റെ മോന് പിന്നെ ബി കോം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
Okay.
അവൻ രണ്ടാം സെമ്മിൽ ഒരു വിഷയം തോറ്റുപോയി, മൂന്നാം സെമ്മിൽ രണ്ടിടത്തിന് തോറ്റുപോയി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ ഇനി അത്ഭുത ഏൽഹുറായി വന്ന് ധ്യാനം കൂടി പരീക്ഷ എഴുതുക, നീ എ ബി സി ഡി എഴുതി വെച്ചാൽ നീ പാസ്സായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവന് വലിയ വിശ്വാസമൊന്നുമില്ല. ഇവിടെ വന്നാൽ അവൻ്റെ അഞ്ചാം ദിവസം അവന് പനി വന്നു. അവനോട് കുറച്ച് നേരമൊക്കെ ഇരുന്നു.
ഇരുന്നു
കുടുംബ പ്രാർത്ഥന എല്ലാം ഭയങ്കര വെച്ചിട്ട് മടിയൊക്കെ ആയിരുന്നു. ആ റിസൾട്ട് വന്ന് കഴിഞ്ഞ മാസം വന്ന് നാലാം സെം ഒറ്റയടിക്ക് പാസ്സായി, രണ്ടാം സെം തോറ്റ വിഷയം പാസ്സായി പാസ്സായി.
പാസ്സായി.
പിന്നെ
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.
പിന്നെ ഹസ്ബൻഡിന് ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു പിത്താശയത്തിൽ പോളിപ്പുണ്ടായിരുന്നു.
Okay,
അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കത് വെയിറ്റിംഗ് വെക്കാം, ഗ്രോത്ത് വലുതാവുന്നു നോക്കാം. ഏതായാലും three point eight M M അത് ഇപ്പോഴത്തെ സ്കാനിങ്ങിൽ ടു പോയിൻറ്റ് സിക്സ് ആയിട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. Praise the Lord.
ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത് നമ്മളും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
നന്ദി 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 നന്ദി, കോടാനുകോടി നന്ദി കേട്ടോ. Praise the Lord.